ടാസ്ക് കഴിഞ്ഞാൽ ഒരു അടി മസ്റ്റാണല്ലേ. ഇപ്പോൾ ഈ ഈ ഒരു ടാസ്ക് കഴിഞ്ഞ ശേഷം നമ്മുടെ നോറയൊക്കെ പറയുന്നത് ഋഷി നന്നായിട്ട് ആ ഒരു ടാസ്ക് ചെയ്തില്ല, അതായത് ചിക്കൻ കഴിച്ചില്ല, ഫുള്ളായിട്ട് കഴിച്ചില്ല, കഴിക്കാതാണ് ഇട്ടത്, വേസ്റ്റിലേക്ക് ഇട്ടതെന്നാണ് നമ്മുടെ നോറയൊക്കെ പറയുന്നത്. അതിനുശേഷം ഇവർ പോയി നോക്കുന്നതൊക്കെ ഉണ്ട്, നോറ ശരണ്യൊക്കെ പോയി നോക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴത്തേക്കത് കെട്ടി വെച്ചേക്കൊണ്ടായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പം ബിഗ് ബോസിനോടൊക്കെ പറയുന്നു, ബിഗ് ബോസിനെ ചെക്ക് ചെയ്യണേ, അത് ഫുള്ള് കഴിച്ചോ നോക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ജാൻമണിയും ഈ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്തിട്ടപ്പോൾ കറക്റ്റായിട്ട് ഇട്ടില്ല, അത് ദേഹത്ത് തട്ടിയാണ് വീണതെന്നാണ് നമ്മുടെ ശരണ്യയും നോറയൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു ഗെയിം കഴിഞ്ഞ ശേഷം പലയിടത്തും പലരും മാറിയിരുന്ന് പലരും കള്ളക്കളിയാണെന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയണം. എന്തായാലും ബിഗ് ബോസ് ഇതൊക്കെ നോക്കി തന്നെ ആയിരിക്കും മാർക്ക് ഇടുന്നത് അല്ലേ. മാർക്ക് ഇതുവരെ വന്നിട്ടില്ല, നോക്കണം. എന്തായാലും എനിക്ക് തോന്നുന്നു എന്തായാലും നമ്മുടെ ഗബ്രിയുടെ ടീം തന്നെ ആയിരിക്കാം ജയിക്കുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയണം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏത് ടീം ജയിക്കും എന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.